കുബേരൻ്റെ കഥ പറയാം.
ആ പറ.
കലാമണി കയറൂരി വിട്ടേക്കുക. അദ്ദേഹത്തിൻ്റെ കുറേ, എനിക്ക് Dileep ഇനേക്കാളും മുഴച്ച് നിൽക്കുന്ന ഒരു വേഷമാണ് കലാമണിക്ക് വന്നേക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് വെല്ലുവിളിയായിരുന്നു ഈ ഇവരെ കൊണ്ട് ഹ്യൂമർ ചെയ്യിപ്പിക്കുക എന്നുള്ള കാര്യം. സാറിൻ്റെ സല്ലാപമായാലും അത്ര ഹ്യൂമർ വന്നിട്ട് കഥയാണ് അത്രേ ഉള്ളൂ.
ഹ്യൂമർ, സട്ടിൽ ഹ്യൂമറേ ഉള്ളൂ അതിൽ, ഭയങ്കര സ്ലാപ്സ്റ്റിക്കാണ് ഇതിൽ.
പക്ഷേ ഇത് അത് സാറിന് എത്രത്തോളം ചെയ്യാൻ പറ്റിയത്?
അല്ല, അതിൽ ഒരു VC Ashoka കഥ പറയുന്നു, ഞങ്ങൾ കുടകിൽ പോകുന്നു. കഥയായിട്ടൊരു ധാരണയായിട്ട് കുടകിൽ പോകുന്നത്. കുടകിൽ പോയിട്ട് നമ്മൾ ഉദ്ദേശിച്ചൊരു ലൊക്കേഷൻ അവിടെ കിട്ടുന്നില്ല. ഒന്നാമത് ഡ്രൈ ആയ സമയമായിരുന്നു. രണ്ടാമത് നമുക്ക് ഈ ഒരു ബംഗ്ലാവ് വേണം. അവിടെ വലിയ എന്താണ് ഇയാളുടെ ബംഗ്ലാവ് മറ്റുള്ള ബംഗ്ലാവ് എന്ന് പറഞ്ഞ ഒരു ബംഗ്ലാവ് എന്ന് പേരുള്ളൂ. ഒരു വലിയ വീടിനപ്പുറമൊന്നും ബംഗ്ലാവ് എന്ന് നമ്മൾ പറയുന്ന കൺസ്ട്രക്ഷനിലൊന്നും അവിടെ കുടകിലില്ല. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലേക്ക് മാറ്റുന്നു. ഊട്ടിയിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇത് സീനുകളൊക്കെ എഴുതി ഫുൾ സ്ക്രിപ്റ്റായി. പിന്നെ വേണമെങ്കിൽ ചില തിരുത്തലുകൾ ക്ലൈമാക്സ് അടക്കം എഴുതി കഴിഞ്ഞു. ശേഷം ഞാനും കൂടി അങ്കമാലിയിൽ ഒരു ഹോട്ടലുണ്ട് അവിടെ, അല്ല ഞങ്ങൾ ലോഹി Dileep ഇനെ വിളിച്ചിട്ടുണ്ട്. Dileep ഫുൾ സ്ക്രിപ്റ്റായി, നമുക്കൊന്ന് വായിക്കാം, 2 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാം. 2 ദിവസം കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്കമാലിയിൽ അവിടെ ഒരു വലിയ ഹോട്ടലുണ്ട്, അവിടെ ഞാൻ സൂട്ട് റൂം എടുക്കാം, നിങ്ങൾ രണ്ടാളും അവിടെ ഇരുന്ന് ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരാം, പകൽ ഷൂട്ട് കഴിഞ്ഞ് വൈകുന്നേരം വരാം, നമുക്ക് അവിടെ ഇരുന്ന് രാത്രി മുഴുവൻ വായിക്കാം, ഡിസ്കസ് ചെയ്യാം, തമാശ പറയാം. അങ്ങനെയാണ് ഈ ഫുൾ സ്ക്രിപ്റ്റ് വായിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സീൻ വായിക്കുമ്പോൾ ഇയാൾ ഭയങ്കര ആവശ്യത്തോടെ വായിക്കണം VC Ashokan തിരക്കഥ. അതിൽ ഓവനിൽ വെച്ചിട്ട് അണ്ടർവെയർ ഉണക്കുന്നൊരു സീക്വൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞു Dileep അത് എഴുതിയെന്നുള്ളൂ, അത് നമ്മൾ
അല്ല, സാറിന് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. കാര്യം സാർ അതിനുള്ള കഥ എടുത്ത ആൾ പുള്ളിക്ക്
അല്ല ഞാൻ പറഞ്ഞത് ക്ലിപ്പ്. അപ്പോൾ Dileep അതിലെന്താ കുഴപ്പം, അത് ഉഗ്ര സീനാ, അത് മാറ്റരുത് എന്നൊക്കെ പറഞ്ഞ് Dileep ഇന് പൾസ് അറിയാം. ഈ Dileep ഇൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ സ്റ്റേജിൽ കളിച്ചിട്ട് ഓഡിയൻസിൻ്റെ പൾസും Dileep കൃത്യമായിട്ട് മിമിക്രി നന്നായിട്ട് കളിക്കുന്ന Dileep ആയാലും jayaram ഇവർക്കൊക്കെ പൾസ് അറിയാം, ഓഡിയൻസിൻ്റെ പ്ലസ് അറിയാം. അത് കളയരുത്. ഞാൻ ഭയങ്കര എടുക്കുമ്പോൾ ഷോർട്ട്, ഞാൻ ഷോർട്ട് വൈസ് എടുക്കുമ്പോൾ അത് ചിലപ്പോൾ അണ്ടർവെയറിൻ്റെ ക്ലോസപ്പൊക്കെ വേണ്ടി വരും, അത് സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര എന്ത് പറയും, അത് ഇത്ര സെക്കൻഡല്ലേ ഉള്ളൂ സാർ, അതെടുക്കും, അത് സുന്ദരിച്ച് അത് വിട്ട് കളയരുത് കേട്ടോ.
സാറ് പക്ഷെ മനസ്സിലാ മനസ്സിലാ സമ്മതിക്കുക.
അല്ല അപ്പം ഞാൻ പറഞ്ഞ നോക്കട്ടെ, അത് ആലോചിക്കാം. അത് പിന്നെ ഒരു സീനുണ്ട്, അതായത് ഇയാൾ Cinema കണ്ടവരൊക്കെ അറിയാം, ഇയാൾ കാലത്ത് എൻ്റെ അടുത്ത് ഗൗണൊക്കെ ഇട്ടിട്ട് പൈപ്പ് എവിടെ എന്നൊക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ ഇയാളിങ്ങനെ അന്വേഷിച്ച് പൈപ്പ് കൊണ്ടു കൊടുക്കുന്നത് ഇയാളാണ്, ഇന്ദ്രൻസാണ്. ഒരു ഷവർ ഓടിച്ചിട്ട് പൈപ്പ് ഇവിടെ ഇങ്ങനെ ഷവർ വരുന്നത് അത് ഇയാൾ അതൊക്കെ ആരെയും കൊണ്ടു കൊടുക്കും, അത് ചിന്തിക്കാൻ പറ്റും. പക്ഷേ അതെടുത്ത് വായിൽ വെള്ളം വരുന്നു, ഇത് ആരും ഇത് വെച്ച് ഇയാൾ തലയ്ക്കടിക്കുന്നു എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഒരു പൈപ്പ് എന്ന് പറയുമ്പോൾ പൈപ്പ് ഒടിച്ചു കൊണ്ടുവന്നിരിക്കുക ഇയാൾ. അത് ഇത് പിന്നെ ഒരു സീനും കൂടി ഉണ്ടായിരുന്നു, 2-3 സീനുകൾ. സാലി ജോർജാ ക്യാമറ. സാലി ജോർജ് ഇവരെ നമുക്ക് കാലത്ത് അതെടുത്താലോ, ഞാൻ അത് അവിടെ നിൽക്കട്ടെ, അത് മാറ്റി വയ്ക്കി.
അപ്പോൾ സാറിന് പേടി ഇത് എത്രത്തോളം
പേടിയില്ല, ഇത് എങ്ങനെ കൈകാര്യം ചെയ്ത് ഏൽക്കും, ഇത് ഏൽക്കണോ ഏൽക്കണോ എടുത്ത് ഷൂട്ട് ചെയ്യുന്ന സമയം അന്ന് ഫിലിമാണ്, സമയം കളയണമെന്നുള്ളതായിരിക്കും, അത് പിന്നെ ചെയ്യാലോ.
സമയം കളയണോ?
അപ്പോൾ ഒരു ദിവസം Dileep പറഞ്ഞു, ഞാൻ പുള്ളി അത് പടത്തിൻ്റെ ഡബ്ബിങ്ങിന് പോവാം. പുള്ളി പറഞ്ഞു, ഞാൻ ഡബ്ബിന് വന്ന് പിറ്റേ ദിവസം നമ്മൾ ഈ 4 സീൻ എടുക്കണം, മാറ്റി വെച്ചാൽ അത് മാറ്റുന്ന പ്രശ്നം ഇരിക്കുന്നില്ല.
ആര് പറഞ്ഞു? Dileep പറഞ്ഞു അത് ചെയ്യണോ?
Dileep പറഞ്ഞു.
പുള്ളിക്ക് വാശി ചെയ്യണമെന്ന്
അല്ല, ചെയ്യാമെന്നുണ്ട്. ഞാനതിൻ്റെ ഒരു ഡെലിക്കസി ഉണ്ടല്ലോ, നമുക്ക് കയ്യിൽ ഒതുങ്ങുമോ ഇതിങ്ങനെ സ്ലാപ്സ്റ്റിക് സിനിമയിൽ വരുമ്പോൾ കൂവും ഇതൊക്കെ ഉണ്ടല്ലോ.
മനസ്സിലായി. സാറിന് അത്ര ചെയ്തുള്ള പരിചയമില്ല താനും.
ഇല്ലില്ല, ഞാൻ അങ്ങനെ ഒരു സ്ലാപ്സ്റ്റിക് കോമഡി ചെയ്തിട്ടില്ല. ഇപ്പോഴും മറ്റേ ഇവിടെ എന്താണ് ഇവരൊക്കെ Dileep ഉം പിന്നെ പറക്കും തളിക, അതേപോലെ മറ്റേ പഞ്ചാബി ഹൗസൊക്കെ ഞാൻ ഇപ്പോഴും ഇരുന്ന് കണ്ട് ആസ്വദിച്ചിരിക്കുന്ന ആളാണ്. പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം പിന്നെ പറഞ്ഞു, അതിനെ Dileep വന്നു. പിറ്റേ ദിവസം നമുക്ക് നാളെ അത് എടുക്കാം. പിറ്റേ ദിവസം കാലത്ത് ആ പൈപ്പ് സീൻ എടുക്കുന്നു. അതിൻ്റെ ഉച്ചയ്ക്ക് ശേഷം സംയുക്തയുടെ കോമ്പിനേഷനാണ് മറ്റേ സംയുക്തയ്ക്ക് ഡേറ്റുകൾ കുറവായിരുന്നു. സംയുക്ത ലാസ്റ്റ് അഭിനയിച്ച സിനിമയാണെന്ന് തോന്നുന്നു, Malayalam സിനിമയിൽ ലാസ്റ്റ് അഭിനയിച്ചത് കുബേരനാണ്. പിന്നെ തമിഴിൽ തെങ്കാശിപ്പട്ടണം തമിഴ് മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ മാരേജ് ആയല്ലോ, അപ്പോൾ അവളുടെ ഡേറ്റ് പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കോമ്പിനേഷൻ ഈ സീനൊക്കെ എടുത്തു. പക്ഷേ സീൻ ഞാൻ തിയേറ്ററിൽ ആദ്യത്തെ ദിവസം ഞാനും ഫാമിലിയായിട്ട് പോയപ്പോൾ എനിക്ക് എൻ്റെ ഫാദറുണ്ട്. Cinema കാണുമ്പോൾ അതല്ല, നമ്മുടെ ഈ കാർമൽ സ്കൂളുണ്ട് അവിടുന്ന്, കാർമൽ സ്കൂളിൻ്റെ കുറേ അച്ഛന്മാർ നമ്മൾ ഫാമിലിയായിട്ട് അറിയുന്ന എൻ്റെ മക്കളും എൻ്റെ മക്കളുടെ മക്കളൊക്കെ പഠിച്ചത് അവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഫാദേഴ്സ് എൻ്റെ Cinema എന്നുള്ളതുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു സീനുണ്ട്, ഇവർ ഹോസ്പിറ്റലിൽ വരുന്ന Dileep ഉം മണിയും കൂടി വരുന്ന സീനുണ്ട്. അല്ലെങ്കിൽ നമുക്ക് മടത്തി ചേർക്കടാ എന്നൊക്കെ പറയുന്നത്. മടത്തി അത് മടത്തി ആദ്യം സിസ്റ്ററാകും, പിന്നെ മദറാവുമല്ലോ. അങ്ങനെ അവിടെ ഫാദേഴ്സ് ഉണ്ടല്ലോ, ഇങ്ങനെയൊരു സാധനമുണ്ട്. ഇത് ഞാൻ ആദ്യം അത് എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു.
കളയണം
പക്ഷെ അത് അതിൻ്റെ കൂട്ടത്തിൽ പോയി. ഈ സീൻ വന്നപ്പോൾ ഞാൻ കാണുന്നു, ദൈവമേ അച്ഛന്മാരൊക്കെ അപ്പുറത്തിരിപ്പുണ്ട് ഇവരൊക്കെ.
കണ്ണടയ്ക്ക്
പക്ഷെ അവർ ആസ്വദിച്ചു. ഈ ഷെഡി സീൻ വരുമ്പോഴും അല്ല ഈ അണ്ടർവെയറിൻ്റെ സീൻ വരുമ്പോഴും ഒക്കെ. അപ്പം നമ്മൾ വിചാരിച്ചത് നമ്മൾ ഏൽക്കില്ല ഏൽക്കില്ല എന്ന് വിചാരിക്കണം, ചിലപ്പോൾ ഏൽക്കും, ഏറ്റു ഭയങ്കര ഹിറ്റായിരുന്നു.
അതെല്ലാം ഏറ്റു.
അപ്പോൾ അത് ഞാൻ പറയുന്നത് നമ്മൾ കൈവിട്ടി ചെയ്ത ചില കോമഡി
അത് ശരിക്കും പറഞ്ഞാലേ ഇപ്പം സാർ അങ്ങനെ വേണ്ട എന്ന് തീരുമാനം Dileep ഇന് നല്ല ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു ജനങ്ങൾ സ്വീകരിക്കുന്നുള്ളത്. പക്ഷെ പുള്ളിക്ക് ഇങ്ങനെയുള്ള സീൻ ചെയ്യാൻ യാതൊരു മടിയും ചളിപ്പും ഇല്ല.
പിന്നെ തീർച്ചയായിട്ടും ഇല്ല. ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നത് ആ Dileep ചെയ്തു വന്നിരുന്ന വേഷങ്ങളുണ്ട്. അപ്പം അത് കഴിഞ്ഞ് ലയൺ ചെയ്തു, റൺവേ ചെയ്തു ഒക്കെ സീരിയസും. പക്ഷേ ആ Cinema നിങ്ങൾ കാണും, ആ Cinema കാണുമ്പോഴൊക്കെ ഈ റൺവേ എന്ന് പറയുമ്പോൾ ത്രൂ ഔട്ട് ഇങ്ങനെ ഒരു
ഒരു മസിൽ കൊടുത്ത്
എന്താണ് വളരെ പരമശിവമായിട്ട് ഇങ്ങനെ നടക്കുന്ന ആളല്ല. അതിൻ്റെ അയാളുടെ ജീവിതത്തിൽ ചില ഹ്യൂമറുകൾ ചെയ്യുന്നുണ്ട്, എന്ത് രസമായിട്ട് ചെയ്യുന്നു. അപ്പോൾ അതേപോലെ ഞാൻ ആ ഒരു കാറ്റഗറിയിൽ അയാളുടെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ Dileep ഏ ഉള്ളൂ ഇപ്പോൾ. ഇപ്പോഴെന്നല്ല ഇന്നുവരെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം jayasurya ചെയ്യുന്നു. പിന്നെ jayasurya പിന്നെ
jayasurya ആ ഒരു പാറ്റേൺ കീപ്പ് ചെയ്തോളൂ.
അല്ല, jayasurya വന്ന് കയറിയ പിന്നെ Dileep, പക്ഷേ Dileep ഇൻ്റെ ഒരു സ്പേസ് അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് ആ സ്പേസ്.
പക്ഷെ കുറച്ചൊക്കെ അത് jayasurya അപഹരിച്ചിട്ടുണ്ട്.
ഇപ്പം അല്ല, jayasurya സ്വാഭാവികം നല്ല നടനാണ്, അയാൾ നന്നായിട്ട് ഹ്യൂമർ ചെയ്യുന്ന ആളാണ്. ഇവർ രണ്ടാളും ആയിരുന്നു. പണ്ട് jayaram ചെയ്തിരുന്നതിലേക്കാണ് Dileep കയറിയത്.
Dileep ഇൻ്റെ ഗ്യാപ്പിലേക്ക് ജയസൂര്യൻ കയറി.
ആ Dileep അല്ല, ഞാൻ പറയാം അങ്ങനെയാണല്ലോ, എപ്പോഴും അങ്ങനെയാണല്ലോ, ഓരോ കാറ്റഗറി മാറി മാറി വരുന്നപ്പോൾ ഹ്യൂമർ ചെയ്തിരുന്നായിരുന്നു മറ്റേ കലാമണി ഹ്യൂമർ. പിന്നെ ഹ്യൂമർ അയാൾ വില്ലൻ ചെയ്തു, ക്യാരക്ടർ വേഷം ചെയ്തു. സലീം കുമാർ, ഹരിശ്രീ അശോകൻ, ഇവരൊക്കെ ഹ്യൂമർ ചെയ്തിട്ട് ഇപ്പോൾ സുരാജ് വെഞ്ഞാറമൂട് ഇപ്പോൾ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ഗംഭീരമായ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത് സുരാജാണ്.
അതെ
പണ്ട് ഹ്യൂമർ ചെയ്തിരുന്നതാണ്.
അതെ.
അപ്പോൾ ഞാൻ ഇതൊക്കെ അവരവരെ കാറ്റഗറി. അപ്പോൾ ഈ Dileep ഇൻ്റെ ചില സാധനങ്ങൾ നമ്മൾ ഇയാൾ പറഞ്ഞ കറക്റ്റാന്ന് നമുക്ക് തോന്നും തിയേറ്ററിൽ കറക്റ്റ്. ഞാൻ Dileep ഇനോട് പിന്നീട് കുബേരൻ സക്സസ് ആയതിനു ശേഷം ഞാൻ Dileep ഇനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളെ ജഡ്ജ്മെൻറ്റ് കറക്റ്റാണ്.
നിങ്ങളുടെ നിഗമനമാണ് കൃത്യം.
സാലും പറഞ്ഞു, സുന്ദർ ഇത് എടുക്കാം, നിങ്ങളെന്തിനാ എടുക്കാതെ ഇരിക്കണേ, വേണ്ടേ നമുക്ക് അപ്പോൾ ആലോചിക്കാം. ഞാൻ പറഞ്ഞത് എടുത്തിട്ട് ഞാൻ എടുത്തു. സാലുവിനെ വിളിച്ചു പറഞ്ഞു, സാലു എന്നെ വിളിച്ചു, എങ്ങനെയുണ്ട്? ഞാൻ തിയേറ്ററിൽ പോയി, ഇവിടെ സുരേഷ് ഷേണായുടെ അവിടെ പോയി, അല്ല ഷേണായിസിൽ പോയി. അത് ഭയങ്കര രസമായിട്ട് വെച്ചിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കാത്ത ചില സാധനങ്ങൾ ഏൽക്കും.
അപ്പോൾ ഒരുപാട് Dileep ഇൻ്റെ കോൺട്രിബ്യൂഷൻ അതിനകത്ത് ഒരുപാടുണ്ടായിരുന്നു അല്ലേ? സ്ക്രിപ്റ്റിൽ നിന്ന് വിട്ടുമാറിയൊക്കെ ചെയ്യാനുള്ള സാർ പെർമിഷൻ കൊടുത്തു.
അതുണ്ട്. അങ്ങനെയല്ല അതിന് ഞാൻ അതിൽ ഓൾറെഡി സ്ക്രിപ്റ്റിൽ പിന്നെ അതിൽ ഗസ്റ്റേഴ്സ് ആർക്കും എഴുതാൻ പറ്റില്ല.
ഞാൻ പൊലിപ്പിക്കുവാൻ അല്ല ഞാൻ പറയുന്നത് ഈ
അയാൾ അങ്ങനെ പറഞ്ഞു എന്നേ എഴുതാൻ പറ്റുള്ളൂ. അതിൻ്റെ ബോഡി ലാംഗ്വേജിൻ്റെ ഒരു മൂവ്മെൻറ്റ് നമ്മളും ആർട്ടിസ്റ്റും തീരുമാനിക്കേണ്ടതാണ്, അല്ല ഡയറക്ടറും ആർട്ടിസ്റ്റും തീരുമാനിക്കേണ്ടതാണ് ഇയാളെങ്ങനെ നടക്കാം. ഇപ്പം കുബേരൻ എന്നുള്ള പടത്തിൽ ഈ ഇയാൾ ഇങ്ങനെ നടക്കുക, സിദ്ധാർത്ഥ എന്നുള്ള കഥാപാത്രം ഇങ്ങനെ നടക്കാൻ പാടുള്ളൂ എന്ന് സ്ക്രിപ്റ്റ് പറഞ്ഞിട്ടില്ല. അയാളിങ്ങനെയാണ് നടക്കുക, ചിലപ്പോൾ ചെരിഞ്ഞായിരിക്കും നടക്കുക, എങ്ങനെ വേണമെങ്കിൽ ഒരു ക്യാരക്ടർ എങ്ങനെ വേണമെങ്കിലും ഇരിക്കും. അപ്പം നമുക്കിത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിച്ചാൽ. ഇപ്പം നമ്മുടെ ഏതാണ് ഞാൻ മണിയനെ പറ്റി ഒരു സ്ഥലത്ത് മണിയുള്ള സമയത്ത് മണിയുടെ പാടിയിൽ വെച്ച മറ്റൊരു ഷൂട്ടുണ്ടായിരുന്നു, കൈരളിയുടെ ഒരു പ്രോഗ്രാം, അന്താക്ഷരി പാട്ടുകളൊക്കെ. അപ്പോൾ അതിൽ എന്നെ ഒരു ദിവസം ചില 3 ദിവസമായിരുന്നു അതിൻ്റെ ഷൂട്ട്. ഞാനില്ല, ഞാൻ നിങ്ങൾ അന്താക്ഷരി കളിച്ചുകൊണ്ടിരിക്കുക നോക്കുമ്പോൾ നമ്മളതിൻ്റെ ഇടപെടാനുള്ള ആ ഒരു ദിവസം സാറ് പറഞ്ഞ രണ്ട് വാക്ക് പറയണം. അങ്ങനെ ഞാൻ ചെന്നു. അപ്പോൾ അവർ ചെന്ന് അവരെന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇതിൽ മണിയുണ്ട്, ഞാനുണ്ട്, പിന്നെ ആ കോമ്പയർ തന്നെ ലേഡിയുണ്ട്. അപ്പോൾ അങ്ങനെ സുന്ദരദാസ് മണീനെ സല്ലാപത്തിലൂടെ അങ്ങനെ ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശേഷമൊക്കെ പറഞ്ഞതിന് ശേഷം എന്ത് മണീനെ പറ്റി എന്താണ് പറയാനുള്ളത്? അപ്പം ഞാൻ പറഞ്ഞു, മണി എന്ന നടനെ പറ്റി എനിക്ക് പറയാനുള്ളത്, മണീൻ്റെ അത്രയും ഒബ്സർവേഷനുള്ളൊരു ഒബ്സർവേഷൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾ, ഒരു ക്യാരക്ടർ, ഒരു ആർട്ടിസ്റ്റ് വളരെ കുറവാണ്. അപ്പം മണീനെടുത്ത് നമ്മളൊരു കള്ളുകുടീനെ ക്യാരക്ടർ കൊടുത്താൽ അയാൾ ഭംഗിയായിട്ട് ചെയ്യും. പിന്നെയും ഒരു കള്ളുകുടീനെ നമ്മൾ കൊടുത്തു, മണിക്ക് 100 കള്ളുകുടിയന്മാരെ കാണിക്കാൻ പറ്റും, 100 വ്യത്യസ്ത കള്ളുകുടിയന്മാരെ കാണിക്കാൻ പറ്റും. എല്ലാവർക്കും അത് പറ്റിക്കൊള്ളുന്നില്ല. കാരണം അതിൻ്റെ ഒബ്സർവേഷനാണ്. നമ്മളൊരു ജീവിതത്തിൽ താഴെക്കടയിലുള്ള അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ആൾക്കാരൊക്കെ ഒബ്സർവ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഒരു ആർട്ടിസ്റ്റിനെ ഇമ്പ്രൂവ് അയാൾ എനാക്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ അയാൾ ഗൗരവക്കാരൻ്റെ അച്ഛൻ ഒരു പ്രാവശ്യമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
പിന്നെ വീണ്ടും ഗൗരവക്കാരൻ്റെ അച്ഛൻ പറയുമ്പോൾ അത് കഥാകൃത്ത് പറയുന്ന ഒരു ഫ്രെയിം ഉണ്ടാവും. ആ ഫ്രെയിമും സംവിധായകനും കഥാകൃത്തും തീരുമാനിച്ച വേറൊരു ഫ്രെയിമുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ ഇയാളുടെ ഒരു ഇൻപുട്ടും കൂടി വരുമ്പോഴാണ് ആ ക്യാരക്ടർ ഉണ്ടാവുന്നത്. എപ്പോഴും എല്ലാ സിനിമയിലും അങ്ങനെ തന്നെയാണ്.